ഇറാനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതിന് പിന്നാലെ ഇറാനുമായുള്ള ചബഹർ തുറമുഖ പദ്ധതിക്ക് തുടർന്ന് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ. മേഖലയുടെ സാമ്പത്തിക വികസനത്തിന് ഇറാനുമായുള്ള ചബഹർ പദ്ധതി നിർണായകമാണെന്നും ഇന്ത്യ വ്യക്തമാക്കി. ഇറാനിലെ ഇസ്ലാമിക വിപ്ലവത്തിന്റെ 46-ാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ഒരു പരിപാടിയിൽ ഇന്ത്യ ഇറാൻ ബന്ധത്തിൽ പ്രാദേശിക സഹകരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയ സെക്രട്ടറി ജയ്ദീപ് മജുംദാർ എടുത്തു പറഞ്ഞു. സഹകരണം ഇറാനുമായുള്ള ബന്ധത്തിന്റെ ഏറ്റവും നിർണായക വശമാണെന്നാണ് അദ്ദേഹം പ്രധാനമായും വിശേഷിപ്പിച്ചത്. ഒമാൻ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ ഏക സമുദ്ര തുറമുഖം കൂടിയാണിത്. മാത്രമല്ല, ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കുള്ള ഒരു നിർണായക കവാടമായും ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയെ മധ്യേഷ്യൻ രാജ്യങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ചബഹർ തുറമുഖം ഇന്ത്യക്കും ഇറാനും ഒരുപോലെ തന്നെ വളരെ പ്രധാനമാണ്. കൂടാതെ വ്യാപാരം, ടൂറിസം, സാംസ്കാരിക വിനിമയം എന്നിവ മെച്ചപ്പെടുത്തുന്നതിനുള്ള നിരവധി സംരംഭങ്ങൾ ഇരു കൂട്ടരും കാര്യമായി നടത്തിവരുന്നുമുണ്ട്. ചബഹർ തുറമുഖത്തിന്റെ വികസനം ഉൾപ്പെടെയുള്ള ഇന്ത്യ ഇറാൻ അർമേനിയ ത്രിരാഷ്ട്ര കൂടിയാലോചനകൾ ഈ സഹകരണം ഇനിയും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങൾ പര്യവേഷണം ചെയ്തു വരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ചബഹർ തുറമുഖത്തിന്റെ വികസനം ഇന്ത്യ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവയ്ക്കിടയിലുള്ള വ്യാപാരം വർദ്ധിപ്പിക്കാനും അതുപോലെ കരയാൽ ചുറ്റപ്പെട്ട മധ്യേഷ്യൻ രാജ്യങ്ങൾക്ക് ഒരു ബദൽ മാർഗം ഒരുക്കുന്നതിനും വളരെയധികം സഹായകമാണ്. ഇന്ത്യയിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകാനും ഈ തുറമുഖം ഉപയോഗിച്ചു വരുന്നുണ്ട്. എണ്ണ കയറ്റുമതി, തുറമുഖങ്ങൾ, അനുബന്ധ ബിസിനസ്സുകൾ എന്നിവയിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന ഫണ്ടുകളിലേക്കുള്ള പ്രവേശനം നിയന്ത്രിക്കുക എന്ന സുപ്രധാന ലക്ഷ്യത്തോടെ ഇറാൻ സർക്കാരിനുമേൽ ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയ്ക്കും അമേരിക്കൻ ട്രഷറി സെക്രട്ടറിക്കും ട്രംപ് നിർദ്ദേശം നൽകുകയുമുണ്ടായി. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പദ്ധതികൾ പിൻവലിക്കുകയും എണ്ണ കയറ്റുമതി പൂജ്യമായി കുറയുകയും ചെയ്യുക എന്ന ട്രംപിന്റെ അഭിലാഷങ്ങളുടെ ബാക്കി പത്രമായിരിക്കും യഥാർത്ഥത്തിൽ ഈ നീക്കം.